ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I mean, ഞാൻ നാട്ടിൽ വെച്ചിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഹൈദരാബാദിൽ വന്ന ശേഷമാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. എനിക്കറിയില്ല ഇപ്പോൾ ഇത് നാട്ടിൽ അവൈലബിൾ ആണോ എന്തോന്ന്. ദാ ഇത് കണ്ടോ? ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നോർമലി ഇവിടെ നമ്മൾ തേങ്ങ ചിരകാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്, തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സാധനം നമ്മൾക്ക് ഇവിടെ ചിരവയില്ല. നാട്ടിൽ നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ഇപ്പം നിന്നിട്ടുണ്ടല്ലോ സ്ക്രൂ വെച്ചിട്ടുള്ളത്, ആ ടൈപ്പൊക്കെയല്ലേ നമ്മൾക്കിങ്ങനെ ചിരണ്ടാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ അത് അവൈലബിൾ അല്ല. ചിരവ എന്ന് പറയുന്ന സാധനം ഇവിടെ അവൈലബിൾ അല്ല. സോ ഇവിടെയുള്ള ആൾക്കാർ നോർമലി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ തേങ്ങ അങ്ങനെ തന്നെ മുറിച്ചെടുത്തിട്ട് നമ്മളിപ്പം എന്താ പറയുക, ഫ്രൈയിലോ ഒക്കെ ഇടാൻ വേണ്ടി ചെറുതായിട്ട് കൊത്തില്ലേ, അതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് മിക്സിയിലിട്ട് ഡയറക്റ്റ് അങ്ങ് അരച്ചെടുക്കുക ചെയ്യുന്നത്. പിന്നെ കൂടുതൽ നമ്മളുടെ പോലെ അവർ നമ്മുടെ ഉപ്പേരി അല്ലെങ്കിൽ തേങ്ങ അരച്ച കറികളൊക്കെ മാക്സിമം അവരങ്ങനെ വെക്കാറേ ഇല്ല. തേങ്ങ യൂസ് ഇവിടെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് മതിയാവും. നമ്മളുടെ നാട്ടിലൊക്കെയാണ് കൂടുതൽ തേങ്ങയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് മിക്സിയിൽ അങ്ങനെ പീസ് പീസായിട്ടിട്ട് എപ്പോഴും എപ്പോഴും അടിച്ചു കഴിഞ്ഞാൽ മിക്സിയുടെ പണി കഴിയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തേങ്ങ യൂസ് ചെയ്യുന്നത്, ചിരവ യൂസ് ചെയ്യുന്നത്. എന്താ പറഞ്ഞാൽ അതിൽ ചിരണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിക്സിക്ക് പെട്ടെന്ന് കേടാവില്ലല്ലോ, മിക്സിയുടെ ബ്ലേഡൊന്നും പെട്ടെന്ന് കേടാവില്ല. പക്ഷേ അവിടുത്തെ പോലെ യൂസിന് ഇവിടെ നമ്മൾ അങ്ങനെ തന്നെ യൂസ് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഡെയിലി യൂസ് ചെയ്യുന്നെങ്കിൽ മിക്സിയുടെ പണി കഴിയും വേഗം തന്നെ. അതുകൊണ്ട് തന്നെ പക്ഷേ ഇത് ഭയങ്കര പണിയാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ തേങ്ങ ഇങ്ങനെ താഴത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മാന്തി മാന്തി എടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്, ഭയങ്കര പണി. അതുകൊണ്ട് ഞാനെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാറില്ല. തേങ്ങ നോർമലി ചട്നി അരയ്ക്കാനാണ് കൂടുതലായിട്ട് പറയാവുന്ന ഒരു യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചെറുതായിട്ട് കൊത്തിയിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നാട്ടിലത് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും നാട്ടിൽ വെച്ച് കണ്ടിട്ടില്ല. കാരണം നമ്മൾ എവിടെ പോയാലും നമ്മൾ കാണുന്നത് ചിരവാന്ന് പറയുന്ന സാധനം. താഴത്ത് ഇരുന്നുകൊണ്ടുള്ളതായിരുന്നു ഫസ്റ്റ്. അതിനുശേഷം വേണ്ടി നിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് നമ്മൾക്ക് സ്ലാബിൽ തന്നെ ഫിറ്റ് ചെയ്യാവുന്ന ടൈപ്പിലുള്ളത് വന്നു. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചിരവകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, നാട്ടിലുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. Okay, bye bye.